കണ്ണൂർ വിമാനത്താവളത്തിലെ സ്വർണക്കടത്തിന്റെ ഗുണഭോക്താക്കൾ സി പി എം നേതാക്കളാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. സി പി എം തകർന്നാൽ ശക്തിപ്പെടുന്നത് ബി ജെ പി ആണെന്നും kasaragod പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Kannur വിമാനത്താവളത്തിലെ സ്വർണക്കടത്തിന്റെ ഗുണഭോക്താക്കൾ സി പി എം നേതാക്കളാണെന്നും സി പി എം രാഷ്ട്രീയ പാർട്ടിയാണോ ക്രിമിനൽ പാർട്ടിയാണോ എന്ന സംശയം ഉയരുന്നുവെന്നും യുവജന കമ്മീഷൻ സ്വർണം പൊട്ടിക്കൽ കമ്മീഷനായി മാറിയെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പരിഹസിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ തിരുത്തൽ ശക്തിയായി വളരണം. സി പി എം തകർന്നാൽ ശക്തിപ്പെടുന്നത് ബി ജെ പിയാണ്. അങ്ങനെ സംഭവിക്കാൻ പാടില്ലെന്നും രാഹുൽ പറഞ്ഞു.
ഇവിടെ നടക്കുന്ന തർക്കം എന്താ? ഇവിടെ നടക്കുന്ന തർക്കം സ്വർണം പൊട്ടിച്ചവർ തമ്മിലുള്ള തർക്കമാണ്. അതല്ലാതെ എന്തോ വലിയ പ്രത്യയശാസ്ത്രപരമായ തർക്കമൊന്നും ഇവിടെ നടക്കുന്നില്ല. സ്വർണം പൊട്ടിച്ചവർക്ക് പങ്ക് കിട്ടുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിന്റെ ഭാഗമായിട്ടുള്ള വാർത്തകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ അർജുൻ ആകാശ് തില്ലങ്കേരിയുമായി യാതൊരു വിധമായ ബന്ധവുമില്ല എന്ന് പറയുന്ന പാർട്ടി, ആ പാർട്ടിയുടെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുവജന നേതാക്കന്മാരിൽ ഒരാളായ ഷാജർ, ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ഷാജർ അയാളുടെ ജില്ലാ പ്രസിഡന്റായിരിക്കുന്ന മനുവിനെ കൈകാര്യം ചെയ്യണമെന്ന് ഈ ആകാശ് തില്ലങ്കരിയെ പോലെ ഷുഹൈബിനെ കൊന്ന കേസിൽ, ഒരു മനുഷ്യനെ പച്ചയ്ക്ക് കൊന്ന കേസിലെ പ്രതിയോട് പറയണമെങ്കിൽ ജില്ലാ പ്രസിഡന്റിന് ജില്ലാ സെക്രട്ടറി കൊട്ടേഷൻ കൊടുക്കുന്ന പാർട്ടിയെ പാർട്ടി മാറുമ്പോ എങ്ങനെ യുവജനങ്ങൾ അതിനകത്ത് വിശ്വസിച്ച് നിൽക്കുക? ഇവർക്കൊക്കെ ഇടയിലുള്ള കോൺഗ്രസിനകത്ത് ആരെങ്കിലും തമ്മിൽ ഒന്ന് ചിരിക്കാതിരുന്നാൽ പോലും വലിയ വാർത്തകളായി മാറുമല്ലോ. ഇത് ജില്ലാ സെക്രട്ടറി ജില്ലാ പ്രസിഡന്റ് കൊട്ടേഷൻ കൊടുത്തിരിക്കുകയാണ്. കേരളം ഈ ഗൗരവത്തിൽ ചർച്ച ചെയ്താൽ മതിയോ? എത്ര ഗ്രാവിറ്റി മതിയോ? എത്ര ഗുരുതരമായ വിഷയമാണ് യുവജന കമ്മീഷൻ അധ്യക്ഷൻ ഇൻവോൾവായിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് കണ്ണൂർ ജില്ലക്കകത്തെ പാർട്ടിക്കകത്തെ ചേരിതിരിവുകൾ കൂടി ഇതിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഈ മൗനം എല്ലാം ഉണ്ടാകുന്നത്. ഇനി ഇത് മനു തോമസിനെ നിശബ്ദനാക്കാൻ പല രീതിയിലുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, നിങ്ങൾ കോൺഗ്രസിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്ത് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടി പശ്ചാത്തലം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് അത്തരത്തിൽ എന്തെങ്കിലും പശ്ചാത്തലം ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യും. അതല്ല എങ്കിൽ രണ്ടാം ഘട്ടത്തിൽ ഭീഷണിപ്പെടുത്തും, കായികമായി നേരിടുമെന്ന് ഭീഷണിപ്പെടുത്തും. അതല്ല എങ്കിൽ മറ്റ് പദവികളോ പ്രലോഭനങ്ങളോ കൊടുക്കുമെന്ന് പറയും. ഇതിനെല്ലാം അതിജീവിച്ച ചെറുപ്പക്കാർ കടന്നു വരാൻ തയ്യാറാണെങ്കിൽ മനു തോമസിന് ആവശ്യമായിട്ടുള്ള എല്ലാ സംരക്ഷണവും യൂത്ത് കോൺഗ്രസ്.
യുവജന കമ്മീഷനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്താനാണ് തീരുമാനം. മാർച്ച് ഒന്നിന് യുവജന കമ്മീഷൻ ആസ്ഥാനത്തേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി. പാർട്ടിക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ ഒരാളും കൊല്ലപ്പെടാൻ പാടില്ല. കോൺഗ്രസിലേക്ക് വരണമോ എന്ന് തീരുമാനിക്കേണ്ടത് മനു തോമസ് ആണ്. മനു തോമസിനെ പ്രകോപിപ്പിച്ചാൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുണ്ടാകും. അതുകൊണ്ടാണ് പി ജയരാജൻ മിണ്ടാതിരിക്കുന്നതെന്നും ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചകളും ആരംഭിച്ചിട്ടില്ലെന്നും ഉയർന്നു കേൾക്കുന്ന പേരുകൾ ഊഹാപോഹങ്ങളാണെന്നും രാഹുൽ വ്യക്തമാക്കി.
പാലക്കാട് ചേലക്കര നിയമസഭാ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് ഒരു തര ചർച്ചയും ഒരു നേതാക്കന്മാർക്കിടയിലും ഉണ്ടായിട്ടില്ല. സ്വാഭാവികമായിട്ടും ഉപതെരഞ്ഞെടുപ്പാണ്. ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കണമെങ്കിൽ പ്രതിപക്ഷ നേതാവും പാർട്ടി പ്രസിഡന്റും കേരളത്തിന്റെ കേരളത്തിൽ നിന്നുള്ള അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാലും അതുപോലെ തന്നെ കേരളത്തിൽ നിന്നുള്ള വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശ്രീ രമേശ് ചെന്നിത്തലയും ശ്രീ ശശി തരൂർ അടക്കമുള്ള ആളുകൾ, ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ള ആളുകൾ, കേരളത്തിലെ ഹൈക്കമാൻഡ് പ്രതിനിധികൾ അടക്കമുള്ള ആളുകൾ ഇരുന്നിട്ടാണ് ഇതിനകത്തൊരു തീരുമാനം ഉണ്ടാക്കേണ്ടത്. നിങ്ങൾക്ക് തന്നെ അറിയാം, അത്തരത്തിൽ ഇവരെല്ലാവരും കൂടി ഇരിക്കുന്ന ഒരു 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 വേദി തന്നെ ഈ അടുത്ത കാലഘട്ടത്തിൽ ഒന്നും ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും ഒന്നോ രണ്ടോ വ്യക്തികളല്ലല്ലോ സ്ഥാനാർത്ഥി തീരുമാനിക്കുന്നത്. അപ്പൊ ഇവരെല്ലാവരും കൂടെ ഇരുന്നിട്ട് തന്നെ ഇല്ലാത്ത സാഹചര്യത്തിൽ ഉയർന്നു കേൾക്കുന്ന പേരുകൾക്കൊക്കെ നമ്മുടെ അസംഷൻസ് ആണ്. ഒന്നുകിൽ ചില മാധ്യമപ്രവർത്തകരായിട്ടുള്ള ആളുകളുടെ ആഗ്രഹങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ ആഗ്രഹമില്ലായ്മകളായിരിക്കാം. അതിനപ്പുറം അതും ആ വാർത്തയും സത്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോൻ ജോസ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കാർത്തികേയൻ പെരിയ എന്നിവരും മാധ്യമ സമ്മേളനത്തിൽ രാഹുലിനോടൊപ്പം പങ്കെടുത്തു. News bureau, Kasaragod.